പറവൂരിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഓഫീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ ജാഥയ്ക്ക് ശേഷം നെഹ്റു പാർക്കിൽ നടന്ന പ്രതിഷേധ യോഗം K P C C secretary K M Saleem ഉദ്ഘാടനം ചെയ്തു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വസതിയിൽ സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയ അതിക്രമത്തെ തുടർന്നാണ് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധിച്ചത്. ഓഫീസ് ആക്രമിക്കുകയും അവിടെയുണ്ടായിരുന്ന സ്റ്റാഫിനെ ആക്രമിക്കുകയും ചെയ്ത സംഭവത്തിലാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയുടെ ഫലമായാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ അക്രമം നടത്തിയതെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
രൂപം മാറും, ഭാവം മാറും, ഓർത്ത് കളിച്ചോ സർക്കാർ.
പ്രതിഷേധ പരിപാടി K P C C secretary K M Salim ഉദ്ഘാടനം ചെയ്തു.
പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ അതിൽ പങ്കെടുത്തത് ആരെ സംരക്ഷിക്കാനാണ്? ഈ ഡിവൈഎഫ്ഐക്കാർക്കും മാർക്സിസ്റ്റുകാർക്കും അവിടെ എന്താണ് പണി? അവരെ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് സംരക്ഷിക്കുന്ന പണി അവരാണോ ഏറ്റെടുത്തിരിക്കുന്നത്? അപ്പോൾ ഈ ഗുണ്ടായിസം ഈ കേരളത്തിൽ ഇനി നടക്കില്ല എന്ന് കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാളുകളിൽ തീരുമാനിച്ചുകൊണ്ട് ഈ അക്രമ സമരങ്ങൾക്കെതിരെ, ഈ അക്രമ പ്രവർത്തനങ്ങൾക്കെതിരെ നാളുകളിൽ അതിശക്തമായ സമരങ്ങളുമായി മുമ്പോട്ട് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ സമയം അവിടെ ഉണ്ടായിരുന്ന പോലീസ് കാഴ്ചക്കാരായി അക്രമികൾക്ക് പ്രോത്സാഹനം നൽകുകയായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. നോക്കുകുത്തികളായ പോലീസുകാർ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ അക്രമത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനോ ശ്രമിച്ചില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രതിഷേധത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ മുഹമ്മദ് റഫീഖ്, എഫ് ബി പൊങ്ങണത്തിൽ, മണ്ഡലം പ്രസിഡന്റുമാരായ K A Abdul Salam, Shan Plakkudi, P M Aboobacker, Jollymon Choondayil, P P Jolly, panchayat president K P Abraham, block ഭാരവാഹികളായ K S Siddique, S Majeed, Muhammad Rafeeq, Shafan V S, K K Ummer, Joy Koppuzha, Jolly Mannur എന്നിവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.